അപ്പം ഏഹ്, എന്നെ ഇഷ്ടപ്പെടുന്നവരേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടാത്തവരാണ്.
യെസ്.
കൺഫേമാ?
ആ.
കാരണം ആ അടി വരുന്ന കമൻറ്റുകൾ വായിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
എന്നെ അറിയാത്ത ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും കൂടുതൽ.
ഉം, ഉം. കൺമുന്നിൽ നിന്ന് എന്നെ പലരും തെറി വിളിച്ചിട്ടുണ്ട്.
ആ, യെസ്. ആ.
യെസ്.
ആ.
കൺഫേം.
ഒരു ചേച്ചി വരെ തെറി വിളിച്ചിട്ടുണ്ട്.
ഏ?
ഒരു ചേച്ചി തെറി വിളിച്ചിട്ടുണ്ട്.
ചേച്ചിയോ?
ഉം.
എന്തിനാ?
ഞാൻ പണ്ട് സ്കൂട്ടർ ഓടിച്ചിട്ട് പോയ സമയത്ത് പുറകിൽ നിന്ന് വന്നിട്ട് ചീത്ത പറഞ്ഞിട്ടുണ്ട് അനാവശ്യമായിട്ട്.
ആ, ആ.
നമ്മൾ അല്ല, തെറ്റ് നമ്മൾ റോങ് സൈഡ് കയറിയിട്ടൊന്നും അല്ല, പുള്ളി ഓടി വന്നിട്ട് നീ ആ പൊട്ടനല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്തോ തെറി വിളിച്ച്.
വലിയ തെറികൾ. ആ.
ഉം.
ഉം. റിയയെ എനിക്ക് ഇപ്പോഴും ഇഷ്ടമാണ്, നൂറ് വട്ടം.
ഏ
അല്ല.
അല്ല, കല്യാണം കഴിക്കാനൊന്നും ഇഷ്ടമല്ല.
പിന്നെ
ജസ്റ്റ് ഫ്രണ്ട്.
ഈ വയർ കുറയ്ക്കണം എന്ന് തോന്നിയിട്ടുണ്ട്.
വർക്കണമെന്നുണ്ടെന്ന് വെച്ചാൽ യെസ്സും നോയും കൂടി പറയാം.
എന്താ ഇങ്ങനെ പോയി എന്നാ?
ഏ
ഏതിലൊന്ന് പറയണം, യെസ്സോ നോയോ. ഈ വയർ കുറയ്ക്കണം എന്ന് തോന്നിയിട്ടുണ്ട്.
യെസ്, അത് സമയമാകുമ്പോൾ ഞാൻ ചെയ്യും.
കുറയ്ക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. അതിന്.